ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World ലേക്ക് സ്വാഗതം. ഇന്ന് ദോശയുടെയും ഇഡലിയുടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടലമാവാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ കടലമാവ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കടലമാവാണ്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ച ചൊവ, ആ ഒരു പച്ച കുത്ത് കടലമാവിൻ്റെ അങ്ങ് മാറിക്കിട്ടും. അതുകൊണ്ടാണ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു വിസ്കൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ അത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു കടായിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉഴുന്നുകൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാള ദാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം ഇതിലേക്ക് സവാള വഴണ്ട് വരുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് വഴറ്റിയിട്ടെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവണ്ട, എങ്കിലും അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി ഇതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അത് മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ കടലമാവും വെള്ളവും കൂടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ സവാള വഴണ്ടി വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ കറിയുടെ കൺസിസ്റ്റൻസി ഇപ്പോൾ അല്പം ലൂസായിട്ടിരിക്കുന്നെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് തിക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതങ്ങ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി ഇപ്പോൾ കണ്ടില്ലേ, ഇതാ അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി തിക്കാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതിരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി തിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂരിയുടെയും ചപ്പാത്തിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള bombay chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.